ഹായ് ഫ്രണ്ട്സ്, ബാംഗ്ലൂരിലെ ഹെബ്ബാലിനടുത്തുള്ള യലഹങ്ക തനിസാന്ദ്ര റോട്ടിലുള്ള രച്ചനഹള്ളി എന്ന സ്ഥലത്തുള്ള രംഗോളി ഗാർഡൻസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മോഡൽ ഹെറിറ്റേജ് വില്ലേജ് എന്നാണ് ശരിക്കും ഇതിന്റെ പേര്. രംഗോളി ഗാർഡൻ, രംഗോളി കിച്ചൺ, രംഗോളി പാർക്കൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഇതാണ് മെയിൻ എൻട്രൻസ് രംഗോളി ഗാർഡന്റെ. പാർക്കിംഗ് ഫീയുടെ ഒരു ബോർഡൊക്കെ കാണാം. ഓരോ വെഹിക്കിളിനും ഓരോ പാർക്കിംഗ് ഫീ ആണ്. ഒരു വിശാലമായ പാർക്കിംഗ് സ്പേസ് ആണ് ഇവിടെ ഉള്ളത്. 365 ദിവസം തുറക്കുന്ന ഒരു സ്ഥലമാണ്. ടൈമിംഗ് 9 AM to 6 PM ആണ്. ഓൺലൈനിലൊന്നും ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അത്ര വലിയ ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലമൊന്നുമല്ല. അങ്ങനെ നമ്മൾ നേരെ പോയിട്ട് ആ സെക്യൂരിറ്റിയുടെ കയ്യിൽ പാർക്കിംഗ് ഫീ ഒക്കെ കൊടുത്ത് വണ്ടി പാർക്ക് ചെയ്ത് റൈറ്റ് സൈഡ് പോകുമ്പോഴാണ് ടിക്കറ്റ് കൗണ്ടർ ഒക്കെ ഉള്ളത്. ഇതെന്ന് പറയുന്നത് കർണാടക ഗവൺമെന്റിന്റെയും മഹാത്മാഗാന്ധി റൂറൽ എനർജി ഡെവലപ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണിത്. നമുക്ക് പോകുന്ന വഴി റൈറ്റ് സൈഡ് ഒരുപാട്, അതായത് എൻട്രി ടിക്കറ്റിന്റെ അവിടേക്ക് പോകുന്ന വഴി റൈറ്റ് സൈഡ് ഒരുപാട് ക്രാഫ്റ്റുകൾ കാണാം. സ്കൾപ്ചറൽ ആർട്ട് എന്നാണ് ഇത് പറയുന്നത് ഒഫീഷ്യലി. സ്കൾപ്ചറൽ ആർട്ട് എന്നുള്ള വേർഡ് നമ്മൾ നേരം എന്ന സിനിമയിൽ, ലാലേട്ടന്റെ നേരം എന്ന സിനിമയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഒരു വ്യക്തിയുടെ അതേ ക്രാഫ്റ്റ് ആവിഷ്കരിച്ചെടുക്കുന്നതിനെയാണ് സ്കൾപ്ചറൽ ആർട്ട് എന്ന് പറയുന്നത്. നമുക്ക് വിഷ്വലി ഭയങ്കര ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു ക്രാഫ്റ്റ് ഫോമാണിത്. അപ്പൊ നമുക്ക് ഭയങ്കര റിയൽ ഫീലിംഗ് ആണ്. അത്രയും സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത്തരം സ്കൾപ്ചറൽ ആർട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് ഇത് ഒറിജിനൽ ആണെന്ന് തോന്നുന്നു. കുറെ കുട്ടികളൊക്കെ കളിക്കുന്നത്, ഓടിക്കളിക്കുന്നതൊക്കെ നമുക്ക് കാണാം. പോകുന്ന വഴിയിൽ ചെറിയ ചെറിയ അങ്ങനത്തെ സ്കൾപ്ചറൽ ഫോം ഉണ്ട്. ഇതിന്റെ വലിയ ഫോം എന്ന് പറയുന്നത് നമുക്ക് ഇതിന്റെ ഉള്ളിലാണ് കാണാൻ പറ്റുക, രംഗോളി ഗാർഡന്റെ ഉള്ളിൽ. അപ്പൊ നമ്മൾ നേരെ എൻട്രൻസിന്റെ അവിടേക്ക് പോവാണ്. അപ്പൊ എൻട്രൻസിന്റെ അവിടേക്ക് പോകുന്ന വഴി ഒരു കൂടാരം പോലെ ഒരു സ്ഥലമൊക്കെ കണ്ടില്ല, അതാണ് ടിക്കറ്റ് കൗണ്ടർ. എൻട്രി ഫീ എന്ന് പറയുന്നത് വീക്ക് ഡേയ്സിലാണെങ്കിൽ 150 രൂപയും വീക്കെൻഡിലാണെങ്കിൽ 200 രൂപയാണ്. അപ്പൊ പോകുന്ന വഴി പറമ്പുകളും പാടങ്ങളും പോലത്തെ സ്ഥലങ്ങളും പശുക്കളൊക്കെ കാണാം നമുക്ക് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലൊക്കെ. ചെറിയ ചെറിയ ഫോമുകളാണ്. ഇതിന്റെ വലിയ ഫോം, വലിയ ആവിഷ്കാരം എന്ന് പറയുന്നത് ഇതിന്റെ ഉള്ളിലാണ്. അപ്പൊ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് നമുക്കൊരു ബാൻഡൊക്കെ കെട്ടി നമ്മൾ നേരെ ഉള്ളിലോട്ട് മെയിൻ എൻട്രൻസിലോട്ട് പോവാണ്. മെയിൻ എൻട്രൻസിലോട്ട് പോകുന്ന വഴിയാണിത്. കർണാടകയിലെ പണ്ടത്തെ ഗ്രാമങ്ങളുടെ ആവിഷ്കാരവും സംസ്കാരവും ഒക്കെ കാണിക്കുന്ന ഒരു ക്രാഫ്റ്റ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അവിടുത്തെ വിശ്വാസങ്ങളും സംസ്കാരങ്ങളും പണ്ടത്തെ ഉൾനാടൻ ഗ്രാമങ്ങളുടെ ആചാരങ്ങളും രീതികളൊക്കെ കാണിക്കുന്ന ഒരു നല്ല ബ്യൂട്ടിഫുൾ വിഷ്വൽസ് ഒരു ക്രാഫ്റ്റ് രൂപത്തിൽ വെച്ചിരിക്കുന്നതാണ് നമുക്ക് ഈ ഒരു വില്ലേജിൽ മെയിൻ ആയിട്ട് കാണാൻ സാധിക്കുക. ഓരോ വിഷ്വൽസിന്റെ ബാക്ക്ഗ്രൗണ്ടിലും ഒരു കർണാടക ഡബ് വോയിസും മ്യൂസിക്കും ഒക്കെ കേൾക്കാം. ഓരോ വിഷ്വൽസിനനുസരിച്ചിട്ടുള്ളൊരു വോയിസ് ആണത്. അന്നത്തെ ആൾക്കാരുടെ വരുമാന മാർഗം, ഭക്ഷണരീതി, മതപരമായ വിശ്വാസങ്ങൾ എല്ലാത്തിന്റെ ഒരു ആവിഷ്കാരം, ഒരു തനി പകർപ്പ്, ഒരു വില്ലേജിന്റെ അതേ ഒരു വില്ലേജിനെടുത്ത് അതേപോലെ പറിച്ചു നട്ടിരിക്കുകയാണ് ഒരു പണ്ടത്തെ കർണാടക വില്ലേജിനെ. ഓരോ ഭാഗത്ത് പോകുമ്പോഴും ഓരോ ഷോപ്പുകൾ, ഓരോ വീടുകൾ, ഓരോ കുലത്തൊഴിൽ ചെയ്യുന്ന ഓരോരുത്തരുടെ വീടുകൾ. ഇതൊരു പണ്ടത്തെ ഗ്രോസറി ഷോപ്പാണ്. ഓരോ സ്ഥലത്തും ഓരോ ബോർഡുകൾ വെച്ചിട്ടുണ്ട് അതിന് ഇതെന്താണെന്ന് പറയുന്ന. ഇതൊരു ഗ്രോസറി ഷോപ്പാണ് അന്നത്തെ ആൾക്കാരുടെ.
ബാംഗ്ലൂരിലെ തിരക്കേറിയ നഗരങ്ങളിൽ നിന്നും മാളുകളിൽ നിന്നൊക്കെ മാറി റിലാക്സ് ചെയ്ത് വന്ന് ഫ്രണ്ട്സ് ആയിട്ടും ഫാമിലി ആയിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ സ്ഥലമാണിത്.
പണ്ടത്തെ മോഡലിലുള്ള ഒരു വീടാണിത്. വീടിന്റെ മുറ്റവും പണ്ടത്തെ ജന്മിമാരുടെ ഒരു വീടാണ് കേട്ടോ കാണിക്കുന്നത്.
കർണാടക ട്രഡീഷന്റെ ഭാഗമായിട്ടുള്ള പണ്ടത്തെ ഒരു സോങ് കേൾക്കാവേ.
ಸೂರ್ಯ ಹುಟ್ಟಿದ್ದಂಗೆ ಹಳ್ಳಿ ಮನೆ ಮನೆಗಳಲ್ಲಿ ನಡೆಯೋ ನಿತ್ಯದ ಪದ್ಧತಿ ಇದು. ಧನ್ಯತಾ ಭಾವದಿಂದ ಧಾನ್ಯ ನೀಡಿದ ದೇವರನ್ನ ಸ್ಮರಿಸೋದ್ರ ಜೊತೆಗೆ ಬೀಸೋ ಶ್ರಮನ ಕಳೆಯೋದಕ್ಕೆ ಹಾಡಿನ ಮೊರೆ ಹೋಗುವ ಹಳ್ಳಿ ಹೆಂಗಸರ ಜಾಣ್ಮೆ, ಆಹಾ, ಏನ್ ಹೇಳ್ತೀರಾ ಸ್ವಾಮಿ.
ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ഉൾഭാഗമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഒരമ്മ കുഞ്ഞിനെ കുളിപ്പിക്കുന്നതും ഒരു കുട്ടി മുടി ചീകുന്നതും ഒരു കുട്ടി പഠിക്കുന്നതും ഒരു ഊഞ്ഞാലൊക്കെയുള്ള ഒരു മിഡിൽ ക്ലാസ് പക്ക ഫാമിലിയാണിത്. ഈ വില്ലേജിന്റെ ഉള്ളിലും പുറത്തൊക്കെ ഒരുപാട് വാഷ്റൂംസ് ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ ചുറ്റുമുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ബാംഗ്ലൂർ മോൾസ് മാത്രമല്ല ഉള്ളത്, സിറ്റിക്കുള്ളിൽ ഇതുപോലെയുള്ള മനോഹരമായ സ്ഥലങ്ങൾ, ഹിഡൻ ആയതും ഹിഡൻ അല്ലാത്ത ഒരുപാട് സ്പോട്ടുകളുണ്ട്. അപ്പൊ അത്തരം വീഡിയോസിന്റെ വ്ലോഗ് ഉടനെ വരുന്നതായിരിക്കും. Stay tuned.
അന്നത്തെ കാലത്ത് ക്ലാസ് ഒക്കെ തിരിച്ചിരുന്ന ഓരോ കുലത്തൊഴിലനുസരിച്ചിട്ടാണ് ഒരു സാമ്പത്തിക സ്ഥിതി ഡിവൈഡ് ചെയ്തിരുന്നത്. ഹൈ ക്ലാസ് ഫാമിലി, മിഡിൽ ക്ലാസ് family അങ്ങനെയൊക്കെ. അപ്പൊ ഓരോ കുലത്തൊഴിൽ ചെയ്യുന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ വീടുകളും അവരുടെ ജീവിത രീതികളും ആ കുലത്തൊഴിലായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വേഷവിധാനങ്ങളും അവരുപയോഗിക്കുന്ന ഉപകരണങ്ങളും സംസ്കാരങ്ങളും അതുപോലെ വിശ്വാസങ്ങളൊക്കെ കാണിക്കുന്ന ഒരു ഡ്യൂപ്ലിക്കേറ്റ് തനിപ്പകർപ്പാണ് ഇത്. ആടൊക്കെ വരുമാന മാർഗമായിട്ട് ജീവിക്കുന്ന ഒരു വീടാണിത്. അപ്പൊ ഓരോ കുലത്തൊഴിലനുസരിച്ച് അവരുടെ വീട്ടിലെ സാഹചര്യങ്ങളും അവരുടെ ജീവിത രീതികളും സാമ്പത്തിക സ്ഥിതിയും വേഷവിധാനങ്ങളും ഒക്കെ മറുത് അയൺ ചെയ്യുന്നവരുടെ ഒരു ഫാമിലിയാണ് ഇത്. കുതിരകളെ ഉപജീവന മാർഗമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ഫാമിലിയുടെ ഒരു പോർഷനാണിത്. ഇത് ടോയ് മേക്കേഴ്സ്, കളിപ്പാട്ടം ഉണ്ടാക്കുന്നവരുടെ ഒരു വീടിന്റെ ഒരു അന്തരീക്ഷമാണ് ഈ സ്കൾപ്ചറൽ ഫോമിൽ കാണിക്കുന്നത്. അപ്പൊ ഓരോ കുലത്തൊഴിലനുസരിച്ചിട്ടും അവരുടെ സംസ്കാരത്തിലും വേഷവിധാനങ്ങളിലൊക്കെ പലവിധ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പൊ അത് എത്ര കൃത്യമായിട്ടാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം ഓരോ വീടും വ്യത്യസ്തമായിരിക്കും ആ കുലത്തൊഴിലനുസരിച്ചിട്ട്. അപ്പൊ അവരുടെ ജീവിത രീതികളും വ്യത്യാസമായിരിക്കും, സാമ്പത്തിക സ്ഥിതിയും വ്യത്യാസമായിരിക്കും. അപ്പൊ ഇതിന് ചുറ്റും അങ്ങനെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇത് വളകൾ ഉണ്ടാക്കുന്നവരുടെ ഒരു വീടാണിത്. വളകൾ, ജ്വല്ലറി മേക്കേഴ്സ് അവരുടെ ഒരു വീടാണിത്. അപ്പൊ ഇത്തിരി കൂടി പ്രൗഡ്, ഇത്തിരി കൂടി സാമ്പത്തിക, ഇത്തിരി കൂടി എക്കണോമിക്കലി ഹൈ, ഒരു വെൽ സെറ്റിൽഡ് ഫാമിലി ആയിട്ട് നമുക്ക് തോന്നാം.
പിന്നെ ഇത് ചെരുപ്പ് കുത്തി കല്ലുപണിയൊക്കെ ചെയ്യുന്നവരുടെ വീട്. ഇത് കൂർഗന്മാരുടെ വീടാണ്. കർണാടകയിലെ അതേ ട്രഡീഷൻ ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗമാണ് കൂർഗുകാര്. കർണാടകയുടെ ഒരു സൈഡിലുള്ള ഒരു ഭാഗമാണ് കൂർഗ് എന്ന് പറയുന്നത്. അവരുടെ വേഷവിധാനങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെ പോകുമ്പോൾ ഓരോ സ്ഥലത്തും ഓരോ ബോർഡുകളുണ്ട്. നമുക്ക് മനസ്സിലായില്ലെങ്കിൽ അത് എന്തിനെ പറ്റിയിട്ട് വിവരിക്കുന്നതെന്നോ ഏത് കുലത്തൊഴിലാണെന്ന് മനസ്സിലാക്കാനുള്ള. ഇത് പണ്ടത്തെ കർണാടകയിലെ ഒരു ഗുരുകുല സമ്പ്രദായത്തിലുള്ളൊരു സ്ഥലമാണ് ഈ കാണുന്നത്. കുട്ടികളും അന്നത്തെ ഗുരുകുല അധ്യാപകന്റെ വേഷവിധാനങ്ങളൊക്കെയാണ് ഈ കാണിക്കുന്നത്. വർഷങ്ങളായിട്ട് ഇവിടെ താമസിച്ചിട്ട് ഇത്തരം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാത്തവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇനിയെങ്കിലും ഒന്ന് പുറത്തു പോകൂ, എക്സ്പ്ലോർ ചെയ്യൂ. ഒരു ലൈഫല്ലേ ഉള്ളൂ, എൻജോയ് ചെയ്യുക.
18.
ഇത് പണ്ടത്തെ നാട്ടുകൂട്ടം, ഗ്രാമാധ്യക്ഷൻ, ഗ്രാമമുഖ്യന്റെ ഒക്കെ കീഴിൽ കൂടുന്ന നാട്ടുകൂട്ടാണ്. ആ ഗ്രാമത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള ഒരു നാട്ടുകൂട്ടം. ഇത് കൊത്തുപണി കല്ലുപണിയൊക്കെ ചെയ്യുന്നവരുടെ ഒരു വീട്ടിലൊരു അന്തരീക്ഷമാണ് ഈ കാണുന്നത്.
ഒരു ദിവസം കൊണ്ട് പോയി വരാൻ പറ്റിയ അടിപൊളി പ്രകൃതി സുന്ദരമായിട്ടുള്ള സ്ഥലങ്ങൾ ഔട്ട് ഓഫ് ബാംഗ്ലൂർ ഉണ്ട്. അത്തരം സ്ഥലങ്ങളുടെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അല്ലാതെ ഒരുപാട് സ്ഥലങ്ങളിലുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അപ്പോൾ സ്റ്റേ ട്യൂൺ.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് കർണാടകയിലെ പണ്ടത്തെ ഉൾഗ്രാമങ്ങളുടെ ട്രഡീഷണൽ ഫാമിംഗ് സിസ്റ്റം അവർ എങ്ങനെ ആവിഷ്കരിച്ചിരിക്കുന്നു എന്നതാണ്. അതായത് ഇവിടെ നമുക്ക് കാണാൻ പറ്റുക പണ്ടത്തെ കാർഷിക ഉപകരണങ്ങൾ, എന്തൊക്കെയാണ് മനുഷ്യനിർമ്മിതമായി എന്ന് നിർമ്മിച്ചിരുന്ന ഉപകരണങ്ങൾ, എന്തൊക്കെയാണ് അവിടെ കാർഷിക രീതികൾ, സംസ്കാരങ്ങൾ, വേഷവിധാനങ്ങൾ, ഇതൊക്കെ കാണിച്ചിരിക്കുന്ന ഒരു ഭാഗമാണ് ട്രഡീഷണൽ ഫാമിംഗ് സിസ്റ്റം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഞാൻ മൂന്നാമത്തെ തവണയാണ് ഇവിടേക്ക് വരുന്നത്. ഓരോ വട്ടം വരുമ്പോഴും ഇവിടെ ഓരോ പുതിയ ഡെവലപ്മെന്റുകൾ കാണാറുണ്ട്. ഒരുപാട് ആക്ടിവിറ്റികൾ, ഗെയിംസുകളൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. അഡൾട്ട്സിനും കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. ഇത് ഫാമിംഗ് ആണ്, ചെടികൾ നടുന്നത്, അവരുടെ ഉപകരണങ്ങൾ, കൃഷി രീതികൾ, കൃഷിപ്പണികളൊക്കെ കാണിക്കുന്ന ഒരു ആർട്ട് ഫോമാണ് ഈ കാണുന്നത്. ഒരുപാട് ആക്ടിവിറ്റീസുകൾ വന്നിട്ടുണ്ട് കുട്ടികൾക്ക് കളിക്കാനും. പിന്നെ ഇതിന് ചുറ്റുമായിട്ട് ഇതിന് പുറത്തേക്ക് കടന്നാൽ, ഈ രംഗോളി വില്ലേജിന്റെ പുറത്തേക്ക് കടന്നാൽ ജസ്റ്റ് 500 മീറ്റർ ഡിസ്റ്റൻസിൽ രച്ചനഹള്ളി ലേക്ക് ഉണ്ട്, രച്ചനഹള്ളി പാർക്ക് ഉണ്ട്. ഇപ്പൊ ഈ സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ എക്സ്പ്ലോർ ചെയ്ത് പണ്ടത്തെ ഒരു മാർക്കറ്റാണ്. ഇതൊരു കാളച്ചന്തയാണ്. നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത പല വലുപ്പത്തിലും രൂപത്തിലും കൊമ്പുകളൊക്കെയുള്ള കാളകളും പശുക്കളൊക്കെയുള്ള ഒരു കാളച്ചന്തയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ ഇതിന്റെ ലാസ്റ്റ് ഭാഗത്താണ്, ഈ മെയിൻ സ്കൾപ്ചറൽ ഫോംസ് ഉള്ള രംഗോളി ഗാർഡൻസിന്റെ ലാസ്റ്റ് ഭാഗത്താണ് ഇതൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മൾ നേരെ നടന്ന് എക്സിറ്റിലോട്ട് പോവുകയാണ്. എക്സിറ്റിലോട്ട് കടന്നു കഴിഞ്ഞാൽ അവിടെയും പുറത്ത് നമുക്ക് ഒരുപാട് ക്രാഫ്റ്റ് രൂപങ്ങൾ കാണാം. പുറത്ത് ഒരുപാട് ആക്ടിവിറ്റീസുകൾ, അതായത് പോട്രി ഒക്കെ ഉണ്ട്, വീക്കെൻഡ്സിൽ ഉണ്ടാവുള്ളൂ. പിന്നെ ഫിഷ് സ്പാ ഒക്കെ ഉണ്ട്, അത് വീക്ക് ഡേയ്സിൽ അവൈലബിൾ ആണ്. Fish spa, caricature, toy cycle, പിന്നെ ഒരുപാട് ഗെയിംസുകൾ, അതായത് നമുക്ക് പ്രൈസ് ഒക്കെ കിട്ടുന്ന ഗെയിംസ് ഇല്ലേ, ബലൂൺ ഷൂട്ടിംഗ്, ആർച്ചറി, അതൊക്കെയുണ്ട്. പിന്നെ കുട്ടി കുട്ടി ഷോപ്പുകളുണ്ട്, അതായത് ഒരു മിനി മാർക്കറ്റ് എന്ന് പറയാം. പണ്ടത്തെ സ്റ്റൈൽ ആക്സസറീസ് ഉള്ള ഷോപ്സുകൾ, പിന്നെ കളിപ്പാട്ടങ്ങൾ, പാത്രങ്ങളൊക്കെ കിട്ടുന്ന രണ്ട് ഷോപ്പുകളുണ്ട്. ഒന്ന് ആ ഷോപ്പും പിന്നെ ദേ ഈ കാണുന്ന ഈ ഷോപ്പും. അവിടെ പണ്ടത്തെ ടൈപ്പ് ഭരണികളൊക്കെ കിട്ടും. പിന്നെ കുട്ടികൾക്ക് ഇത്തരം സൈക്കിൾ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ബാംഗ്ലൂർ മാൾസും പബ്ബുകളും മാത്രമല്ല, ഇതിന് പുറത്ത് ബാംഗ്ലൂർ സിറ്റിക്കുള്ളിൽ തന്നെ ഇതുപോലെ ഹിഡൻ ആയിട്ടും ഹിഡൻ അല്ലാത്ത ഒരുപാട് സ്പോട്ടുകളുണ്ട്. നിങ്ങളിവിടെ സെറ്റിൽഡ് ആയിട്ട് ഒരുപാട് നാളായിട്ടും പുറത്തിറങ്ങാത്തവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പുറത്തിറങ്ങുക, എക്സ്പ്ലോർ ചെയ്യുക, എൻജോയ് ചെയ്യുക. ഒരു ലൈഫൊക്കെ അല്ലേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. പിന്നെ ബാംഗ്ലൂരിന് പുറത്ത് ഒരു ദിവസം പോയി വരാൻ പറ്റുന്ന ഒരുപാട് പ്രകൃതി സുന്ദരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പൊ അത്തരം സ്ഥലങ്ങളുടെ വ്ളോഗുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതാണ് എൻ്റെ മോട്ടിവേഷൻ. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ഇത്തരം ആർട്ട് ഫോമുകൾ കാണാം. അതായത് നമ്മുടെ യക്ഷഗാനം പോലെയുള്ള ആർട്ട് ഫോമുകളാണ്. ഈ ചുറ്റും എക്സിറ്റിലോട്ട് കടന്നു, നമ്മൾ മെയിൻ ഗാർഡൻ്റെ എക്സിറ്റിലോട്ട് കടന്നു. അപ്പൊ അവിടെ ഇങ്ങനത്തെ പോകുന്ന വഴി നടന്നു പോകുന്ന വഴി നമുക്ക് ഇത്തരം ആർട്ട് ഫോമുകളൊക്കെ കാണാം. പലവിധ ഡ്രസ്സുകൾ, പണ്ടത്തെ റിലീജിയസ് ആയിട്ടുള്ള ആർട്ട് ഫോമുകളാണ് ഇതൊക്കെ. അപ്പൊ ആ ഒരു ബിൽഡിങ്ങിൽ തന്നെ മാജിക് ഷോ ഉണ്ട്. ഈ കാണുന്ന ബിൽഡിങ്ങിൽ മാജിക് ഷോ ഉണ്ട്. അതൊരു പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. അപ്പൊ മാജിക് ഷോ കാണുന്ന ആഗ്രഹമുള്ളവർക്ക് ഈ ആർട്ട് ഫോം വെച്ചിരിക്കുന്ന ഈ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ മാജിക് ഷോ ഉണ്ട്. അപ്പൊ അത്തരം സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. പിന്നെ ദേ ഈ കാണുന്നതാണ് ജല്ലിക്കെട്ട്, കാളപ്പോരെന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു ആർട്ട് ഫോമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ചുറ്റും ആൾക്കാരെങ്ങനെ അത് കാണുന്നു, അതിനെ എങ്ങനെ വിലയിരുത്തുന്നു, അത് എന്നൊക്കെ കാണിക്കുന്ന ഒരു വിഷ്വലാണ്. പിന്നെ ഒരു സൈഡ് ഭാഗത്ത് നമുക്ക് രച്ചനഹള്ളി ലേക്ക് കാണാം. അതായത് ഈ 500 മീറ്റർ അപ്പുറത്താണ് ഈ രച്ചനഹള്ളി ലേക്ക് ഉള്ളത്. പക്ഷെ നമുക്ക് ഈ ഗാർഡൻ്റെ ഉള്ളിൽ നിന്ന് ഈ രച്ചനഹള്ളി ലേക്കിലോട്ട് കടക്കാൻ പറ്റില്ല. നിങ്ങൾ മെയിൻ ഗേറ്റിന്റെ അവിടെ നിന്ന് ഒരു 500 മീറ്റർ പോയി കഴിഞ്ഞാൽ രച്ചനഹള്ളി ലേക്ക് കാണാം. ഒരു കാറ്റൊക്കെ കൊണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു ലേക്കാണ്. പിന്നെ അതിന്റെ അപ്പുറത്ത് തന്നെ രച്ചനഹള്ളി പാർക്ക് ഉണ്ട്, ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. അപ്പൊ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഈ ഗാർഡൻസിൽ വിസിറ്റ് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാവുന്നതാണ്. ഒരു കുതിരസവാരി നടത്താണ്. ഞാൻ നേരത്തെയും പോയിട്ടുണ്ട്. ഒരു വിഷ്വൽ ഷൂട്ടേജിന് വേണ്ടി മാത്രമാണ്. ഒരാൾക്ക് 85 റുപ്പീസാണ് മിനിമം. രണ്ടാൾക്കാർ വേണം, നല്ല ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ. പോകുന്ന വഴിക്ക് നമ്മൾ എൻട്രൻസിൽ നിന്ന് കയറുമ്പോൾ തന്നെ കണ്ട സെയിം കാരിക്കേച്ചേഴ്സ് കാണാം. അതായത് ഈ സ്കൾപ്ചറൽ ഫോംസ് കാണാം, ട്രൈബൽസിൻ്റെ ഒക്കെ. എല്ലാ സൈഡിലും ഈ ഗാർഡന് ചുറ്റുമുള്ള, മെയിൻ ഗാർഡന് ചുറ്റുമുള്ള എല്ലാ ഭാഗത്തും ഇതുപോലെ കുട്ടി കുട്ടി സ്കൾപ്ചറൽ ഫോംസ് കാണാം. അപ്പോൾ ഇത് ഒരുപാട് സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരുകൾ ഇതിന് പുറകിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് ഡെവലപ്മെന്റുകൾ ഇനിയും വരാനുണ്ട്. ഇതാണ് എൻട്രൻസ് ഭാഗത്തിന്റെ അവിടേക്ക് നമ്മളെത്തി. അങ്ങനെ ഈ ഒരു എൻട്രൻസ് ഭാഗം തൊട്ട് അതിന്റെ എക്സിറ്റ് വരെ ഒരു റൗണ്ട് ഈ കുതിര സവാരിയിൽ പോകാവുന്നതാണ്. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസുകൾ ഇനിയും വരുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്നാലും കുട്ടികൾക്കും മുതിർന്നവർക്കും ഫ്രണ്ട്സായിട്ടും ഫാമിലിയൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്. വലിയ തിരക്കുകളൊന്നും ഇല്ലാണ്ട് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയർ ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ വഴി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക, എൻജോയ് ചെയ്യുക.
അങ്ങനെ ടിക്കറ്റ് പ്രൈസ് ഇത്തിരി കൂടുതലാണെങ്കിൽ തന്നെയും അവരുടെ ഒരു വർക്കിന്റെ ഒരു ക്വാളിറ്റി അത് വിലമതിക്കാൻ പറ്റാത്ത ഒരു ക്വാളിറ്റി തന്നെയാണ്. കാരണം ആ ഒരു ഇത്രക്കധികം സ്കൾപ്ചറൽ ഫോംസ് ഉള്ള ഒരു ഗാർഡൻ നിങ്ങൾ വേറെ ഒറ്റ സ്ഥലത്തും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള ഒരു അറ്റ്മോസ്ഫിയർ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നല്ല മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. അങ്ങനെ ഞാൻ കുതിര സവാരിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഇനി പതിവ് പോലെ തന്നെ എവിടെ പോയാലും <laughs> നമ്മളൊരു ഫുഡി ആയതുകൊണ്ട് ഫുഡൊക്കെ കഴിക്കാന്ന് വെച്ചാൽ ഇവിടെ ഒരു വെജ് ക്യാൻറ്റീൻ ഉണ്ട്. വീക്കെൻഡ് ടൈമിലാണെങ്കിൽ നോർത്ത് കർണാടക സ്റ്റൈലിലുള്ള ഒരു വെജ് താലി കിട്ടും, തീർച്ചയായിട്ടും ടേസ്റ്റ് ചെയ്യണം. പക്ഷെ വീക്ക് ഡേയ്സിൽ അത് കിട്ടില്ല. പിന്നെ ഒരു ബഫേ ഉണ്ട്, ബഫേ വേണവർക്ക് ബഫേ ഉണ്ട്. പക്ഷെ ഓൺലി വെജിറ്റേറിയൻ ഓപ്ഷൻസ് മാത്രമുള്ള ഒരു റെസ്റ്റോറന്റ് ആണ്. ഈ എക്സിറ്റിലുള്ള ഈ വഴിയിൽ തന്നെയാണ് ക്യാൻറ്റീനും പിന്നെ ആക്ടിവിറ്റീസ് ഗെയിംസും ഒക്കെ ഉള്ളത്. പിന്നെ വലിയൊരു സൈക്കിളൊക്കെ ഉണ്ട് വലിയ ആൾക്കാർക്ക് ഓടിക്കണമെങ്കിൽ. കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് ഇതേ കുട്ടികളുടെ ഒരു കുഞ്ഞു പാർക്കാണ് കേട്ടോ. ഇതാണ് canteen. Have a nice day. Thank you.